നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കണ്ണൂർ മുൻ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അതൊരു കൊലപാതകമെന്ന സംശയം കുടുംബം ശക്തമായി ഉയർത്തുന്ന സാഹചര്യത്തിൽ CBI അന്വേഷണമടക്കം വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നിലനിർത്തുന്ന ഘട്ടത്തിൽ അതിലെ പ്രതിയെന്ന് സംശയിക്കുന്ന PP ദിവ്യയും അതോടൊപ്പം തന്നെ കണ്ണൂരിലെ പ്രമുഖ CPM നേതാക്കളും P Jayarajan അടക്കം നിരവധി CPM നേതാക്കളും ചേർന്നുകൊണ്ട് ഒരു കൊലക്കേസിലെ കുറ്റവാളിയുടെ വീട് പാലുകാച്ച് നടത്തിക്കൊടുക്കുന്നു, ഗൃഹപ്രവേശ ചടങ്ങിൽ പങ്കെടുക്കുന്നു. എന്തൊക്കെയാണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ? കഴിഞ്ഞ ദിവസമായിരുന്നു TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 5 വർഷക്കാലമായി 6 വർഷത്തിനടുത്ത് ജയിലിൽ കഴിഞ്ഞ കൊടി സുനിക്ക് ജയിൽ കാലയളവിൽ നല്ല നടപ്പിനുള്ള അവാർഡടക്കം കിട്ടിയ സുനിക്ക് പരോള് നൽകിയ ഒരു നീക്കം നടന്നിട്ടുണ്ടായിരുന്നത്. 30 ദിവസത്തെ പരോളാണ് നൽകിയത്. അതിന് പിന്നാലെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ വളരെ ശക്തമായി തന്നെ പൊതുമണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുമ്പോഴാണ് വധക്കേസ് കുറ്റവാളിയുടെ ഗൃഹപ്രവേശന ചടങ്ങിൽ തന്നെ പ്രമുഖ കണ്ണൂർ CPM നേതാക്കൾ പങ്കെടുക്കുന്നതായി കേൾക്കുന്നത്. വടക്കുംപാട് നിഖിൽ വധക്കേസ് പ്രതിയായിട്ടുള്ള ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശനത്തിനാണ് പ്രമുഖ നേതാക്കളൊക്കെ പങ്കെടുത്തത്. CPM സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള P Jayarajan, ജില്ലാ സെക്രട്ടറി MV Jayarajan, Karayi Rajan, Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ ഉൾപ്പെടെയുള്ള വലിയൊരു നിര തന്നെയാണ് എത്തിയത്. TP Chandrasekharan വധക്കേസിലെ പ്രതിയായിട്ടുള്ള ഷാഫി, മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി, ഇങ്ങനെയുള്ള നിരവധി ആളുകളും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2008 BJP പ്രവർത്തകനായ നിഖിലിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ കേസിലെ ഒന്നാം പ്രതി കൂടിയാണ് ശ്രീജിത്ത്. ഈ ശ്രീജിത്തിന്റെ വീട് പാലുകാച്ച് ചടങ്ങാണ് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചതും അതിലാണ് പ്രമുഖ നേതാക്കൾ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ പങ്കെടുത്തത്. 2008 നിഖിലിനെ ലോറിയിൽ നിന്നും പിടിച്ചിറക്കി വെട്ടിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു ഇവരൊക്കെ തന്നെ ചെയ്തത്. ഈ കേസിൽ 5ഓളം CPM പ്രവർത്തകരെയാണ് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. അതിൽ ജയിലിൽ കഴിയുകയായിരുന്ന ശ്രീജിത്ത് ഇപ്പോൾ പരോളിലിറങ്ങി. പരോളിലിറങ്ങിയ സമയത്ത് തന്നെയാണ് ഗൃഹപ്രവേശ ചടങ്ങ് നടത്തിയത്. ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ് കൊടിസുനിയും പരോളിലിറങ്ങിയ വിഷയം. നേരത്തെ തന്നെ പലരും പല മാധ്യമങ്ങളിലൂടെയും പരാമർശിച്ച ഒരു വിഷയമുണ്ടായിരുന്നു. ഈ ഒരു മാസത്തിനുള്ളിൽ ജനുവരി മാസത്തിൽ ഇനിയും അനിഷ്ട സംഭവങ്ങൾ പലതും ഒരുപക്ഷെ നടന്നേക്കും. അതിനുള്ള ഒരു ആസൂത്രണം തന്നെയാണ് CPM-ന്റെ നേതൃത്വത്തിൽ ഈ പ്രധാന ക്രിമിനലുകളെ ഒക്കെ തന്നെ പുറത്തിറക്കുന്നതിന് പിന്നിലെ അജണ്ടയെന്നും ഏവരും കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിന് ഉദാഹരണമായി കൂട്ടിച്ചേർത്ത് വായിക്കാവുന്ന 1-2 സംഭവങ്ങളായി തന്നെ ഇതിനെ നോക്കിക്കാണണം. CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിലൂടെ അവർ പങ്കെടുത്തതായി വെളിവാകുന്നുണ്ട്.
കൊലപാതക കേസിൽ ശിക്ഷ അനുഭവിച്ച ശ്രീജിത്ത് പരോളിലിറങ്ങി ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട CPM നേതാക്കളെ വിളിച്ചു വരുത്തുകയും ചെയ്തതിന് പിന്നിൽ എന്തെങ്കിലും മറ്റ് അജണ്ടയുണ്ടോ എന്നുള്ള സംശയവും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അക്രമ രാഷ്ട്രീയത്തെ പാർട്ടിയോ നേതാക്കളോ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് ഉറക്കെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന CPM തന്നെയാണ് കുടപിടിക്കുന്ന ഒരു സാഹചര്യം കൂടി നടത്തുന്നത്. ഒരു കൊലക്കേസ് പ്രതിയുടെ വീട്ടിലേക്ക് തന്നെയാണ് വലിയ ആഹ്ലാദത്തോടുകൂടി നാടമുറിച്ചൊക്കെ തന്നെ നേതാക്കൾ കടന്നെത്തിയത്. പാർട്ടി സമ്മേളനം കൂടി നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ സംഭവം നടക്കുന്നതും ശ്രദ്ധേയമായി തന്നെ നോക്കിക്കാണേണ്ടതാണ്. അതേസമയം TP Chandrasekharan വധക്കേസ് പ്രതിയായ കൊടിസുനിക്ക് പരോള് നൽകിയ സംഭവം വലിയ വിവാദമായ സാഹചര്യത്തിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് P Jayarajan തന്നെ രംഗത്ത് വന്നത് കണ്ടിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. കോവിഡ് കാലത്ത് പോലും കൊടിസുനിക്ക് പരോള് കൊടുത്തില്ല എന്നാണ് ജയരാജൻ പറയുന്നത്. കൊടിസുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ജയിൽ മേധാവി കഴിഞ്ഞ ദിവസം കൊടുക്കാൻ പാടില്ലാത്ത ചട്ടങ്ങളെ ഒക്കെ മറികടന്നുകൊണ്ട് 30 ദിവസം പരോള് നൽകുകയായിരുന്നു ചെയ്തത്. പരോള് നൽകിയതിനെ ന്യായീകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയായി മാറിയിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയ്ക്ക് കൊടിസുനിയുടെ നിറം നോക്കാതെ പരോള് കൊടുക്കുന്നതിന് ശുപാർശ ചെയ്തെന്നും എത്രയോ കാലം ജയിലിൽ അകപ്പെട്ട അദ്ദേഹത്തിന് പുറത്തിറങ്ങാനുള്ള മൗലിക അവകാശമില്ലേ എന്നുകൂടിയാണ് ചോദിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം കൂടി വായിക്കാം. മനുഷ്യാവകാശത്തിന് കൊടിയുടെ നിറം മാനദണ്ഡമാക്കണമെന്നാണ് ഒരു മാധ്യമത്തിന്റെ ഇന്നത്തെ പുതിയ നിർദ്ദേശം. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മാഹി സ്വദേശി കൊടിസുനിക്ക് പരോളിന് അർഹതയുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ 6 വർഷമായി ജയിൽ വകുപ്പ് പരോൾ അനുവദിച്ചിരുന്നില്ല. സുനിയുടെ പേരിൽ ഇടക്കാലത്ത് ചുമത്തിയ കേസുകളായിരുന്നു അതിന് കാരണം. അത്തരമൊരു തീരുമാനം തികച്ചും ശരിയാണ്. എന്നാൽ കൊടിസുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയെ തുടർന്ന് മാനുഷിക പരിഗണനയിൽ പരോൾ അനുവദിക്കാമോ എന്ന കാര്യം തീരുമാനിക്കാൻ ജയിൽ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. അത് പരിഗണിച്ചു. ജയിൽ മേധാവി 30 ദിവസത്തെ പരോൾ അനുവദിച്ച് ഉത്തരവായി. ഇതാ മാധ്യമത്തിന്റെ ഭാഷയിൽ കൊടികെട്ടിയ മനുഷ്യാവകാശമാണത്രേ. തടവറകളെക്കുറിച്ച് ആധുനിക സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വന്നത് അധികാരത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം LDF ആണെന്നതിനാൽ മാധ്യമം മറച്ചുവെക്കുകയാണ് ചെയ്യുന്നത്. തടവറകൾ തിരുത്തൽ കേന്ദ്രങ്ങൾ കൂടിയാണ്. ഈ അടിസ്ഥാനത്തിൽ പ്രമാദമായ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർക്കും ഇത്തരത്തിൽ അവധി അനുവദിച്ചു വരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയ്ക്ക് കൊടിയുടെ നിറം നോക്കാതെ പരോൾ അനുവദിക്കുന്നതിന് ശുപാർശ ചെയ്തിട്ടുമുണ്ട്. കോവിഡ് കാലത്ത് ജീവപര്യന്തം ശിക്ഷക്കാരടക്കം എത്രയോ മാസങ്ങൾ പരോളിലായിരുന്നു. കോവിഡിന്റെ ഒരു ഘട്ടത്തിന് ശേഷം തടവുകാരോട് തിരികെ ജയിലിൽ പ്രവേശിക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതിയാണ് മനുഷ്യാവകാശം പരിഗണിച്ച് കാലാവധി നീട്ടി നൽകിയത്. ഇതും അനുഭവമാണ്. കോവിഡ് കാലത്ത് പോലും കൊടിസുനിക്ക് പരോള് കൊടുത്തില്ല. 6 വർഷത്തിന് ശേഷം അമ്മയുടെ പരാതിയെ തുടർന്ന് പരോള് കൊടുത്തതിൽ എന്ത് മഹാപരാധമാണുള്ളത്? ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഈ മാധ്യമത്തിന്റെ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കാത്തവർക്ക് മനുഷ്യാവകാശം പോലും നൽകരുതെന്ന വാദം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ താൻ വിഷം കുടിച്ച് മരിക്കുമെന്ന പഴയ പത്രാധിപരുടെ ഭീരുവാദത്തിന് പുതിയ വാദമാണെന്നും ജയരാജൻ കുറിക്കുന്നു. News desk Malayalivartha Inside.